കേരള സമൂഹത്തോട് ഒരു കാര്യം പറയട്ടെ. നമ്മുടെ സംസ്ഥാനത്തെ, അയൽ സംസ്ഥാനത്തെയും ഇന്ത്യ ഒട്ടുക്കുമുള്ള പ്രൊഫഷണൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അംഗീകാരങ്ങളും മറ്റു അഫിലിയേഷൻ മറ്റും കൊടുക്കുന്നത് വിവിധ യൂണിവേഴ്സിറ്റികൾ, അപ്പെക്സ് ബോഡീസ്. യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞാൽ ആരോഗ്യ സർവകലാശാലകൾ, engineering AICTE, Medical Council of India, Indian Nursing Council, വിവിധ സ്റ്റേറ്റ് നഴ്സിംഗ് കൗൺസിൽ, അല്ലാതെ ഗൂഗിൾ അല്ല. ഇത് പറയാനുള്ള കാരണം വ്യക്തമാക്കുന്നതിന് ഈ ഓഡിയോ ഒന്ന് ശ്രദ്ധിച്ചേ.
അത് ബാംഗ്ലൂരിലുള്ളതാണ്. ഞാൻ പോയി കോളേജ് കണ്ടതാണ്. പക്ഷേ എനിക്കതിൻ്റെ സർട്ടിഫിക്കറ്റ് വശമൊന്നും അത്ര കാര്യങ്ങളറിയില്ല. ഞാൻ പിന്നീട് വരാമെന്നും പറഞ്ഞ് പോന്നതാണ്. ഗൂഗിളിൽ നോക്കിയപ്പോൾ അപ്രൂവ്ഡ് ആണെന്ന് കാണിക്കുന്നുണ്ട്. ഞാനിനി അവരോട് സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെട്ടത് സാറിന് അയച്ചു തരുന്നതാണ്. സാറൊന്ന് കൺഫേം ചെയ്ത് തരണം.
എന്താ കളി? കോളേജിന് അംഗീകാരമുണ്ടോ എന്ന് ഞാൻ ഗൂഗിളിൽ പരിശോധിച്ചു എന്നാണ് ഒരു രക്ഷകർത്താവ് എന്നോട് പറഞ്ഞത്. നല്ല സംസാരം. കർണാടകയിലെ നേഴ്സിംഗ് കോളേജുകൾക്കും അല്ലെങ്കിൽ ഇന്ത്യയിലെ എല്ലാ നേഴ്സിംഗ് കോളേജുകൾക്കും അഫിലിയേഷനും അംഗീകാരവും എല്ലാം കൊടുക്കുന്ന ഗൂഗിളാണോ? കൊള്ളാം, നല്ല കാര്യം. ഇതൊക്കെ എന്നാ ചിന്തകളും എന്നാ വിചാരങ്ങളും ഒക്കെയാണോ? ഞാൻ പറഞ്ഞ മറുപടിയാണ് നിങ്ങൾ കേട്ടത്. ദയവായിട്ട് ഈ ഗൂഗിൾ എന്ന് പറയുന്നത് എന്തുവാ? നമ്മൾ എൻ്റർ ചെയ്യുന്ന ഡേറ്റ അവിടെ ഉള്ളത്, അല്ലാതെ ഗൂഗിൾ തപ്പിയെടുത്ത് അന്വേഷിച്ച് കണ്ടുപിടിക്കുകയൊന്നുമല്ല. യൂണിവേഴ്സിറ്റിയും അപ്പെക്സ് ബോഡികളും അവിടെ ഉണ്ടെന്നുള്ള കാര്യം മനസ്സിലാക്കണം. ഇതിനെല്ലാത്തിനും വെബ്സൈറ്റുകളുണ്ട്. ഈ വെബ്സൈറ്റുകളൊക്കെ നിങ്ങൾ സന്ദർശിക്കണം. കോളേജുകളെ പറ്റി അറിയണം, അംഗീകാരത്തെ പറ്റി അറിയണം, മനസ്സിലാക്കണം. അതുകൊണ്ട് വീണ്ടും ഞാൻ പറയുന്നു, എല്ലാവരും ജാഗ്രത പാലിക്കുക. ഗൂഗിളല്ല സ്ഥാപനങ്ങൾക്ക്, പ്രൊഫഷണൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അംഗീകാരം നൽകുന്നതെന്നും വ്യക്തമായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക.